പൂവറിയില്ല വേരറിഞ്ഞ കയ്പുകൾ. ഒരു ചെടിയുടെ മുകളിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പൂവിന് അറിയൂല, താഴെ മണ്ണിനടിയിൽ ആ ചെടി ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ ആ മണ്ണിനടിയിൽ ഒരു വേര് കഷ്ടപ്പെടണം അല്ലേ? വെള്ളം തേടി അലയണം, മണ്ണിനടിയിലേക്ക് പടരണം. പക്ഷെ ഇതൊന്നും ആ ചെടിയിലിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പൂവിന് മനസ്സിലാവൂല. ആ വേരില്ലേ, ആ വേര് നമ്മുടെ വല്യപ്പമാരും വല്യമ്മമാരുമാണ്, പൊയ്പോയ തലമുറകളാണ്. ആ പൊയ്പോയ തലമുറകളാണ് ഓരോ കുടുംബത്തിൻ്റെയും വേരുകൾ. ആ ചെടിയിലിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളില്ലേ, അത് നമ്മളുമാ. ആ വേരിനെ ഓർമ്മിക്കാനുള്ള, ആ പേരുകൾ ഓർമ്മിക്കാനുള്ള, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൂടിച്ചേരലായിരിക്കണം നമ്മുടെ ഓരോ കുടുംബ സംഗമങ്ങളും. അതിനുവേണ്ടിയാണ് ഒരുമിച്ച് കൂടുന്നത്. നിങ്ങൾ പല പല സ്ഥലങ്ങളിലായിരിക്കും, പല ജില്ലകളിലായിരിക്കും, പല വീടുകളിലായിരിക്കും, ഒക്കെ ശരിയാ. പക്ഷെ ഇതൊക്കെ തുടങ്ങിയത് ഒരു തറവാട്ടിൽ നിന്നായിരിക്കും അല്ലേ? ആ ഒരു തറവാട്ടിൽ നിന്നിങ്ങനെ പല വീടുകളിലേക്ക് താമസം മാറിപ്പോയ ഓരോ കുടുംബങ്ങളുടെയും പിന്നീടുണ്ടായ തലമുറകളാണ് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എൻ്റെ മുന്നിലിരിക്കുന്നതെല്ലാം കുടുംബങ്ങളാണ് എന്നതുകൊണ്ട് നമുക്ക് ഓർമ്മിക്കാനുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. പ്രത്യേകിച്ചും ഒരു കുടുംബസംഗമം എന്ന് പറയുമ്പോൾ നിങ്ങൾ വന്നത് പ്രസംഗം കേൾക്കാനേ അല്ല, നിങ്ങൾ വന്നത് കുറച്ച് ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ്, അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുകയും പുറത്തുനിന്ന് വന്ന ഞാൻ മാത്രം സംസാരിക്കുകയും ചെയ്യാന്ന് പറയുന്നത് തന്നെ ഉചിതമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് കുറച്ച് സമയം കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. പണ്ട് കാലത്ത് നമ്മുടെ ഹൈന്ദവ തറവാടുകളുണ്ടല്ലോ, ഇല്ലങ്ങൾ, ഇല്ലം ഇല്ലം എന്ന് പറയുന്നത് പോലെ തന്നെ അവർ വിളിച്ചിരുന്ന വേറെ ഒരു പേരുണ്ട്. വീടിന് വിളിച്ചിരുന്ന പേരാണ്. വീട് എന്നല്ല പറയാ, വീട് എന്നത് പിന്നീട് പുരോഗതിപ്പെട്ടുണ്ടായ ഒരു വാക്കാണ്. അന്നുണ്ട്, പക്ഷെ അന്ന് അങ്ങനെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന വാക്കല്ല. പൊര, കുടി എന്നൊക്കെയാണ് പറയുക. അതേപോലെ വലിയ വീടുകൾക്ക് എന്താ പറയുക? ഇല്ലം എന്ന് പറയും. വേറൊരു പേരുള്ളത് മന, അല്ലേ? മന. ഈ മന എന്നുള്ളത് രണ്ടക്ഷരങ്ങളല്ല, രണ്ട് വാക്കുകളാണ്. അത് സംസ്കൃതമാണ്. ഈ സംസ്കൃതം, അറബി, ലാറ്റിൻ പോലെയുള്ള പഴയ ഭാഷകളുടെ പ്രത്യേകത ഈ പറയണ വാക്കിനകത്ത് കുറേ കാര്യങ്ങളുണ്ടാവും എന്നതാണ്. അതേപോലൊരു വാക്കാണ് മ ന, മ ന, മന. മ എന്ന് പറഞ്ഞാൽ ഞാൻ, ന എന്ന് പറഞ്ഞാൽ ഇല്ല. മ ഞാൻ. മമ സഖി എന്ന് കേട്ടില്ലേ? മമ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നാണ്. മ എന്ന് പറഞ്ഞാൽ ഞാൻ, ന എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പം എന്തായി? എന്തായി? ഞാൻ ഇല്ല. എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇല്ലാത്ത സ്ഥലമാണ്. പിന്നെയോ ഞങ്ങളേ ഉള്ളൂ. ഞാൻ ഇല്ല, നമ്മളേ ഉള്ളൂ. ഞാൻ എനിക്ക് വേണ്ടി മാത്രമായി ജീവിക്കുന്നുവെങ്കിൽ, എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നുവെങ്കിൽ അതിൻ്റെ പേര് ഹോസ്റ്റൽ എന്നാണ്. വീട് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ കൂടെ മൂന്നാളുകൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ആ മൂന്നാളുകളെയും ഞാൻ നോക്കുന്നേ ഇല്ല, പരിഗണിക്കുന്നേ ഇല്ല. അവരുടെ സന്തോഷം, അവരുടെ അഭിമാനം, അവരുടെ ആഹ്ലാദം, ഇതിനൊന്നും എനിക്ക് വിലയില്ല. പകരം ഞാൻ എൻ്റെ ജീവിതമായിട്ട് അങ്ങനെ പോവുകയാണ്. എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ പ്ലഷർ, എൻ്റെ ആഹ്ലാദങ്ങൾ, എൻ്റെ കമ്പനി, എൻ്റെ ചങ്ങാതിമാർ, അതിൽ മാത്രമാണ് ഞാനിങ്ങനെ മുഴുകുന്നതെങ്കിൽ അതിൻ്റെ പേര് ഹോസ്റ്റൽ എന്നാണ്, അല്ലേ? അത് വീടാവില്ല. എപ്പോഴാണത് വീടായി മാറുന്നത്? അവിടെയുള്ള ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അതാണ് മന. പഴയ കാലത്ത് ആളുകളുടെ ഉള്ളിലുണ്ടായിരുന്ന ചിന്തയാണത്. വീടിൻ്റെ പുറത്തന്നെ എഴുതി വെക്കുകയാണ്, ഇത് മനയാണ്, ഇവിടെ ഞാനില്ല, ഞങ്ങളേ ഉള്ളൂ. ഞാനില്ല, നമ്മളേ ഉള്ളൂ. ഫുട്ബോളിൽ 7 ആളുകളാണ് ഒരു ടീമിലുണ്ടാവുക. സെവൻസ് ആണെങ്കിൽ 7 ആളുകളാണ് ഉണ്ടാവുക. അതിലൊരാൾ ഗോളിയായിരിക്കും, പിന്നുള്ളത് 6 ആളുകളാണ് ഗ്രൗണ്ടിൽ.
അല്ലേ? അതിൽ ഒന്നാമത്തെ ആളുടെ കയ്യിൽ പന്ത് കിട്ടും, രണ്ടാമത്തെ ആളുടെ കയ്യിൽ കിട്ടും, മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആളുടെയും കാലിൽ പന്ത് കിട്ടും. അവസാനം ആറാമത്തെ ആളുടെ കയ്യിലാണ് കിട്ടുക. അയാളായിരിക്കും ഗോളടിച്ചിട്ടുണ്ടാവുക. ആറാമത്തെ ആള് ഗോളടിച്ചാൽ ആറാമത്തെ ആള് മാത്രമല്ല ജയിക്കുന്നത്, ഒരു ടീമാണ് ജയിക്കുന്നത്. ഇതാണ് മന. ആറാമത്തെ ആള് ഗോളടിച്ചാൽ ആറാമത്തെ ആളല്ലേ ജയിക്കണ്ടേ? ആറാമത്തെ ആളല്ല ജയിക്കുക, ഒരു ടീമാണ് ജയിക്കുന്നത്. ഇതാണ് നമ്മൾ. ചെങ്ങല എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള ഒരു ആയുധമാണ്. ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ ചെങ്ങല അത്രയും ശക്തിയുള്ള ഒന്നാണ്, അല്ലേ? ഒരു ആയുധം പോലത്തെ സാധനമാണ്, അല്ലേ? പക്ഷെ ആ ചെങ്ങലയിൽ ഒരു കണ്ണി കേടുവന്നാൽ ആ ചെങ്ങലയുടെ എല്ലാ ശക്തിയും നഷ്ടപ്പെടും. എല്ലാ കണ്ണിയും കേടുവരണോ? എല്ലാ കണ്ണിയും കേടുവരണോ? ഒരു കണ്ണി കേടുവന്നാൽ മതി. ഒരു കണ്ണി കേടുവന്നാൽ ചെങ്ങലയുടെ എല്ലാ ശക്തിയും നഷ്ടപ്പെടുന്നത് പോലെ ടീമിലെ ഒരാൾ ഗോളടിച്ചാൽ ടീം മുഴുവനും ജയിക്കുന്നത് പോലെ കുടുംബം. നമുക്ക് മലയാളം പോലെ പരിചയമുള്ള ഒരറബി വാക്കുണ്ട്. വാക്ക് അറബിയാണ്, പക്ഷെ നമുക്ക് മലയാളം പോലെ പരിചയമുള്ള വാക്കാണ് ബർക്കത്ത് എന്നാണ് ആ വാക്ക്, അല്ലേ? ബർക്കത്ത്. ഓർക്കിപ്പം നല്ല ബർക്കത്താണ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ എപ്പോഴാണ് അത് പറയാ? ഓർക്കിപ്പം നല്ല ബർക്കത്താണ് എന്ന് നമ്മൾ സാധാരണ എപ്പോഴാണ് പറയാ? ഓർക്ക് കുറേ ഉണ്ടാവുമ്പോഴാണ്, അല്ലേ? കുറേ അധികമായി അവർക്ക് ഉണ്ടാകുമ്പോഴാണ് നമ്മളത് പറയുക. പ്രത്യേകിച്ചും പൈസ ഉണ്ടാവും, കൂടുതലായി പൈസയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പറയുക ഓർക്കിപ്പം നല്ല ബർക്കത്തുണ്ട് എന്ന് പറയും. പറയൂലേ? എന്നാൽ നല്ലോണം പൈസയുള്ള ഒരാളോട്, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനോട് നിങ്ങൾ ചെന്നിട്ട് ചോദിച്ചു നോക്കൂ, എന്താണ് ബർക്കത്ത് എന്ന്. അന്ന് ചോദിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പൈസക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് എന്താണ് ബർക്കത്ത് എന്ന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്കൂ. അവരെന്താ പറയുക? പൈസൻ്റെ കാര്യം പറയോ? പറയോ? പറയൂല. പക്ഷേ അവർ പറയാൻ സാധ്യതയുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? അവർ പറയും, ബർക്കത്ത് എന്ന് പറഞ്ഞാൽ മനസ്സമാധാനമാണ്.